കോട്ടയം മെഡിക്കൽ കോളേജിൽ പഴയ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിക്കാനിടയായ സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രിക്കെതിരെ വലിയ ആരോപണമായി പ്രതിപക്ഷം രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഈ മരണത്തിന്റെ ഉത്തരവാദിത്തം ആരോഗ്യമന്ത്രി ഏറ്റെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷം വലിയ സമരം ചെയ്യുകയാണ്. ഈ സമരത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ വലിയ ഷോ നടത്തിയ ആളാണ് ചാണ്ടി ഉമ്മൻ. ബിന്ദുവിന്റെ മകൾ അമ്മയെ കാണാനില്ല എന്ന് ചാണ്ടി ഉമ്മനോട് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്കിൽ ആ വിവരം ആരോടും പറയാതെ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചത് എന്തിനാണ്? ഈ അപകടത്തിൽ ഒരു മരണമുണ്ടാകുന്നെങ്കിൽ ആ മരണം ഉപയോഗിച്ച് ഗവൺമെന്റിനെതിരെ ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാമെന്നുള്ള ഏറ്റവും കുൽസിതമായിട്ടുള്ള ചിന്തയാണോ ചാണ്ടി ഉമ്മൻ അങ്ങനെ ഒളിപ്പിച്ചു വെക്കാൻ കാരണമെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കും.
ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചപ്പോൾ കുട്ടി പറഞ്ഞു അമ്മ കൈ കഴുകുവാൻ പോയി എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കാര്യമായിട്ട് ഒന്നും പറയാൻ പോയില്ല, ആരടുത്തും പറയാൻ പോയില്ല. ഞാൻ മാധ്യമങ്ങളോട് ചിലരോട് പറഞ്ഞു എന്നുള്ളതല്ലാതെ ഞാൻ അങ്ങനെ ഒരു ഒച്ചപ്പാടോ ബഹളം ഉണ്ടാക്കിയില്ല. കാരണം നമുക്ക് സാഹചര്യം അറിയില്ല, എന്താണ് പുറത്തോട്ട് എങ്ങനെ പോയതാണോ, ഫോൺ മറന്നു വെച്ചതാണോ, ഒന്നും അറിയാത്തതുകൊണ്ട് ഞാൻ അപ്പോഴും പറഞ്ഞില്ല. ഞാൻ മാധ്യമങ്ങളോട് സൂചിപ്പിച്ചു, എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഇങ്ങനെയുണ്ട് എന്ന് സൂചിപ്പിച്ചു. അപ്പോഴും ഇവർ ആക്ട് ചെയ്തിട്ടില്ല. ഇത് ഏറ്റവും ക്രൂരമായിട്ടുള്ള, സത്യം പറഞ്ഞാൽ മനസ്സ് എന്താ പറയുക, കല്ലായവർക്ക് മാത്രമേ ഇതിൽ പ്രതികരിക്കാതിരിക്കുവാൻ സാധിക്കത്തുള്ളൂ.
ചാണ്ടി ഉമ്മൻ പറയുന്നത് തന്നോട് പറഞ്ഞത് താൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നാണ്. എന്തുകൊണ്ടാണ് ആരോടും പറയാതിരുന്നത്? ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതിൻ്റെ അല്ലേ? അതിന് പകരം ചാണ്ടി ഉമ്മൻ എന്താണ് ചെയ്തത്? രണ്ട് ചാനൽ പ്രവർത്തകരോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ചാനൽ പ്രവർത്തകർക്ക് രക്ഷാദൗത്യത്തിന്റെ ഉത്തരവാദിത്തമുണ്ടോ? ഇല്ലല്ലോ. രക്ഷാദൗത്യത്തിന് അവിടെ എത്തിയ ഉദ്യോഗസ്ഥന്മാരോട്, ഫയർഫോഴ്സിനോട്, പോലീസിനോട് ആ വിവരം പറയുന്നതിന് പകരം ഇത് ഒളിപ്പിച്ചു വെച്ചത് ഒരു മരണമുണ്ടായാൽ ആ മരണം ഉപയോഗിച്ച് ഗവൺമെന്റിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാമെന്നുള്ള ഏറ്റവും സാഡിസ്റ്റ് മനോഭാവത്തോടും ചാണ്ടി ഉമ്മന് ഉള്ളതുകൊണ്ടാണ്. ഒരാൾ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആ വിവരം അധികാരികളെ അറിയിക്കാതെ അതിൻ്റെ ലാഭം കൊയ്യാൻ കാത്തിരുന്ന ചാണ്ടിയുമ്മനാണ് ഈ മരണത്തിന്റെ ഉത്തരവാദി. യഥാർത്ഥത്തിൽ ബിന്ദുവിനോടോ ബിന്ദുവിന്റെ കുടുംബത്തോടോ സ്നേഹമുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാർ സമരം ചെയ്യേണ്ടത് ചാണ്ടിയുമ്മന്റെ വീടിന്റെ മുന്നിലാണ്. അദ്ദേഹമാണ് ഈ മരണത്തിന്റെ ഉത്തരവാദി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു അപകടമുണ്ടായ ഒരാളെ കാണാനില്ല എന്ന് പറയുമ്പോൾ ആ വിവരം അധികാരികളെ അറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഒരു ജനപ്രതിനിധിക്കുണ്ട്. ജനപ്രതിനിധി ആ ഉത്തരവാദിത്തം നിർവഹിക്കാതെ ആൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആംബുലൻസ് തടയാനും ഷോ കാണിക്കുവാനും സമരം ചെയ്യുവാനും എത്തി അത് ഗവൺമെന്റിനെതിരെ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും വലിയ ക്രിമിനൽ മൈൻഡാണ്. വലിയ ക്രിമിനൽ മൈൻഡാണ് ചാണ്ടി ഉമ്മൻ്റെത്. അല്ലെങ്കിൽ ആ അപകടത്തിൽപ്പെട്ട ആളെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അത് അറിയിക്കേണ്ട ഉദ്യോഗസ്ഥരെ അറിയിച്ച് രക്ഷാപ്രവർത്തനത്തിന് വേഗം കൂട്ടാമായിരുന്നു. ഇത് ചെയ്യാതെ അവർ മരിക്കുന്നത് വരെ കാത്തിരുന്ന് അതിനുശേഷം ഞാൻ രണ്ട് ചാനൽ പ്രവർത്തകരോട് പറഞ്ഞു എന്ന് പറയുന്നു. ചാനൽ പ്രവർത്തകരാണോ രക്ഷാദൗത്യം ചെയ്യേണ്ടത്? ഏത് ചാനൽ പ്രവർത്തകരോടാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്? ആ ചാനൽ പ്രവർത്തകർ എന്താണ് ഉദ്യോഗസ്ഥരെ അറിയിക്കാഞ്ഞത്? അപ്പോൾ ചാണ്ടി ഉമ്മനോടൊപ്പം ഈ ദുരന്തം ആഘോഷിക്കുന്ന ചാനൽ പ്രവർത്തകർക്കും ഈ മരണത്തിൽ പങ്കുണ്ട്. കെട്ടിടത്തിനടിയിൽ ഒരാൾ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നറിഞ്ഞിട്ട് അത് ആരെയും അറിയിക്കാഞ്ഞ ചാണ്ടി ഉമ്മനും ആ വിവരം അറിഞ്ഞിട്ടും ഗവൺമെന്റിനും ആരോഗ്യമന്ത്രിക്കും എതിരെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന റിപ്പോർട്ടർമാരുമാണ് ഈ മരണത്തിന് ഉത്തരവാദി, അല്ലാതെ വീണ ജോർജ് അല്ല.